അപ്പൊ ചരിത്രത്തിലാദ്യമായിട്ട് പാണക്കാട് തങ്ങൾ സാദിഖലി തങ്ങളുടെ അവസാനമായിട്ടുള്ള ഒരു റിക്വസ്റ്റ് അത് നിഷേധിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, ഞാൻ ജയിപ്പിക്കും, ഞാൻ ഞാൻ ഞാൻ. അപ്പൊ കാണുന്നുണ്ടല്ലോ നിങ്ങൾ ഈ ഞാൻ, ആ ഞാൻ പിണറായി അഹങ്കാരം കാണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം എന്ത് ബേസിലാണ് അദ്ദേഹം കാണിക്കുന്നത് ഈ പറയുന്ന ഈ അഹങ്കാരം. ഒരാളില്ലെങ്കിലും ഞാൻ ഇതിനെ ജയിപ്പിക്കുന്നു. അപ്പൊ പുതിയ അദ്ദേഹം ഡെവലപ്പ് ചെയ്ത ഒരു ടീം Congress ഇന്റെ ഉത്തരവാദിത്തപ്പെട്ട തലമുതിർന്ന മുഴുവൻ നേതാക്കളെയും സൈഡ് ലൈൻ ചെയ്തു. ഒരു വാക്ക് പോലും ഉച്ചരിക്കാനും ചർച്ച ചെയ്യാനുള്ള അവസ്ഥ കളഞ്ഞു. പിന്നെ അതിനെ കൺട്രോൾ ചെയ്ത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ UDF ഉണ്ടോ? വസ്തുത അതല്ലേ? മലയോര കുടിയേറ്റ കർഷകരായിരുന്നു Congress ഇന്റെ മറ്റൊരു നട്ടെല്ല്. അത് പൂർണ്ണമായും സൈഡ് ലൈൻ ചെയ്തില്ലേ?